എന്ന പെൺകുട്ടി വീണ്ടും ഇതേ അവസ്ഥയിൽ മരിച്ചിരിക്കുകയാണ്. വീട്ടുകാരുടെ സ്വന്തം കൈകൊണ്ട്, അതായത് ജന്മം കൊടുത്ത തന്തയുടെ കൈകൊണ്ട്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇവർക്ക് ജന്മം കൊടുക്കുന്നത്? ജാസ്മിൻ നിരന്തരമായിട്ട് വൈകിയാണ് വീട്ടിൽ വരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ ചോദ്യം ചെയ്തിട്ട് പലപ്പോഴും ഇവർ തമ്മിൽ തർക്കമുണ്ടാകാറുണ്ട്. ആ കഴുത്ത് പിടിച്ച് ഞെരിക്കുന്ന സമയത്ത് ജാസ്മിൻ അബോധാവസ്ഥയിലേക്ക് വീഴുന്നു. പിന്നെയാണ് ദൃശ്യ മോഡലിൽ കാര്യങ്ങളെല്ലാം josemon കൈകാര്യം ചെയ്തത്. എടാ, ഇവനൊക്കെ ഒരു തന്തയാണോ? അവിടെ ജനിപ്പിച്ചെങ്കിൽ വളർത്താൻ പഠിക്കണം, അല്ല പിന്നെ ഉണ്ടാക്കാൻ പോകരുത്. ഇനി ഒരു ജിസ്മോൾ ഉണ്ടാകരുത് എന്ന് കരുതി നമ്മൾ ഘോരം ഘോരം ബാധിച്ച ആളുകളാണ് കേരളത്തിലെ മലയാളികൾ ഒന്നടങ്കം. പക്ഷേ ഇപ്പോൾ ആലപ്പുഴയിൽ omanappuram എന്ന സ്ഥലത്ത് angeljasmin എന്ന പെൺകുട്ടി വീണ്ടും ഇതേ അവസ്ഥയിൽ മരിച്ചിരിക്കുകയാണ്. വീട്ടുകാരുടെ സ്വന്തം കൈകൊണ്ട്, അതായത് ജന്മം കൊടുത്ത തന്തയുടെ കൈകൊണ്ട്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇവർക്ക് ജന്മം കൊടുക്കുന്നത്?
ആലപ്പുഴ omanappuram കൊലപാതകത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. ജോസ്മോനും മകൾ ജാസ്മിനും തമ്മിൽ തർക്കമുണ്ടായത് വീട്ടിൽ വൈകിയെത്തിയതിനെ ചൊല്ലിയാണ്. ഹാളിൽ വെച്ച് ഭാര്യയുടെയും മാതാപിതാക്കളുടെയും മുന്നിൽ ജാസ്മിന്റെ കഴുത്ത് ഞെരിച്ചു.
സംഭവം ഇതാണ്, ജാസ്മിൻ എന്ന് പറഞ്ഞ പെൺകുട്ടി ഒരു കല്യാണം കഴിച്ചു വിടുന്നു. അതിനുശേഷം ഭർത്തൃ വീട്ടിൽ പ്രശ്നങ്ങളാവുന്നു. അവൾക്കവിടെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവൾ ആ വീട് വിട്ട് സ്വന്തം വീട്ടിൽ വന്നിരിക്കുകയാണ്. ഏകദേശം 4 മാസത്തോളമായെന്നാണ് പറയപ്പെടുന്നത്. ഈ 4 മാസം വീട്ടിൽ നിൽക്കുമ്പോൾ ഇവർ തമ്മിൽ പല തർക്കങ്ങളും ഉണ്ടാകുന്നു. ഇവർ പലപ്പോഴും പറയുന്നുണ്ട് തിരിച്ച് വീട്ടിൽ പോകണം. ഇപ്പോഴത്തെ മാതാപിതാക്കളൊക്കെ ഏകദേശം അങ്ങനെയാണ്. മക്കളെ കഷ്ടപ്പെട്ട് മറ്റൊരു വീട്ടിലേക്ക് കല്യാണം കഴിച്ച് അയച്ചതിന് ശേഷം അവരോട് സുഖമായിട്ട് ജീവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. പക്ഷെ അവർ തിരിച്ചു വന്ന് വീട്ടിൽ നിൽക്കുമ്പോൾ അതിൻ്റെതായ സ്വാഭാവികമായ ബുദ്ധിമുട്ടുകളുണ്ടാവും. എങ്ങനെയും ഇതിനെ പറഞ്ഞു വിടാനാണ് ഇവർ ശ്രമിക്കുക. പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാനോ ഇവർ ശ്രമിക്കാറില്ല. അങ്ങനെ ജാസ്മിനും ജാസ്മിൻ വീട്ടുകാരും തമ്മിൽ നിരന്തരമായ തർക്കങ്ങൾ ആ വീട്ടിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകാറുണ്ട്.
അബോധാവസ്ഥയിലായ ജാസ്മിനെ മുറിയിൽ കയറ്റി കതകടച്ചു. തുടർന്ന് കഴുത്തിൽ തോർത്ത് കുരുക്കി മരണം സ്ഥിരീകരിച്ചു.
ഇവിടെ കൊലപാതകത്തിന് മുമ്പ് സംഭവിച്ച കാര്യം എന്ന് പറയുന്നത്, ജാസ്മിൻ നിരന്തരമായിട്ട് വൈകിയാണ് വീട്ടിൽ വരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ ചോദ്യം ചെയ്തിട്ട് പലപ്പോഴും ഇവർ തമ്മിൽ തർക്കമുണ്ടാകാറുണ്ട്. ഈ ജാസ്മിനും ജാസ്മിൻ്റെ അപ്പനും ജാസ്മിൻ്റെ അമ്മയും അതുപോലെ തന്നെ ഈ josemon എന്ന് പറയുന്നത്, അതായത് ജാസ്മിൻ്റെ അപ്പൻ്റെ അപ്പനും അമ്മയും ഉണ്ട് അവിടെ. ഇവരൊക്കെ തമ്മിൽ നിരന്തരം ഈ ഒരു വിഷയത്തിൽ തർക്കമുണ്ടാകാറുണ്ട്. ഈ കൊലപാതകം നടക്കുന്നതിന് അന്നും ജാസ്മിൻ വൈകിയാണ് വീട്ടിലെത്തുന്നത്. ഈ കാര്യം പറഞ്ഞ് ഭയങ്കരമായിട്ട് തർക്കമുണ്ടാകും. ആ തർക്കം നടക്കുമ്പോൾ പിതാവ് ദേഷ്യത്തിന് ഈ ജാസ്മിൻ്റെ കഴുത്തിൽ പിടിച്ച് ഞെരിക്കുകയാണ്. ആ സമയത്താണ് ജാസ്മിൻ അബോധാവസ്ഥയിലേക്ക് വീഴുന്നത്. സ്വാതന്ത്ര്യമൊക്കെയുള്ള നാട് തന്നെയാണ്. എങ്കിലും ഈ പെൺകുട്ടികൾ വൈകി വരുമ്പോൾ തീർച്ചയായിട്ടും വീട്ടുകാർ ചോദ്യം ചെയ്യും. അതിനകത്ത് നമുക്കവരെ കുറ്റം പറയാൻ പറ്റത്തില്ല.
ഉന്മേഷ്, കഴിഞ്ഞ കുറെ നാളുകളായി ഇവർ തമ്മിൽ ഈ പ്രശ്നം നിലനിൽക്കുന്നുണ്ടായിരുന്നു. ജാസ്മിൻ നിരന്തരമായി വീട്ടിൽ വൈകി എത്തുന്നത് പിതാവ് josemon ചോദ്യം ചെയ്തിരുന്നു. അത് ആദ്യമൊന്നും ഒരു തർക്കത്തിലേക്ക് പോയില്ലെങ്കിലും കഴിഞ്ഞ ദിവസം, അതായത് കൊലപാതകം നടക്കുന്ന ദിവസം അത് വലിയ തർക്കത്തിലേക്ക് പോയി. ജാസ്മിൻ അതിനെ എതിർക്കുകയും ചെയ്തു, ചോദ്യം ചെയ്യുന്നതിനെ എതിർക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ വീട്ടിൽ വലിയൊരു തർക്കം ഉണ്ടാകുന്നത്. ഈ സംഭവം നടക്കുമ്പോൾ ജോസ്മോന്റെ ഭാര്യയും അച്ഛനും അമ്മയും വീട്ടിലുണ്ടായിരുന്നു. ഇവരുടെ മുന്നിൽ വെച്ചാണ് ഈ തർക്കം ഉണ്ടാകുന്നതും ഈ ആദ്യഘട്ടത്തിൽ ജാസ്മിന്റെ കഴുത്തിൽ ഞെരിച്ച് അബോധാവസ്ഥയിലാക്കുന്നതും. ഇത് ഈ വീട്ടുകാർ അച്ഛനും അമ്മയും ഭാര്യയും അടങ്ങുന്ന
അപ്പോൾ ജാസ്മിനോട് തർക്കം ഉണ്ടാകുമ്പോൾ, അതായത് അന്നും വൈകിയാണ് ജാസ്മിൻ വീട്ടിൽ വരുന്നത്. അപ്പോൾ ഈ വിഷയം ചോദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം ഉണ്ടാകും. ജാസ്മിൻ അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടാകും. അപ്പം അങ്ങനെ പ്രതികരിക്കുമ്പോൾ ദേഷ്യത്തിന് പിതാവ് അവിടെ കഴുത്ത് പിടിച്ചിരിക്കുകയാണ്. ആ കഴുത്ത് പിടിച്ച് ഞെരിക്കുന്ന സമയത്ത് ജാസ്മിൻ അബോധാവസ്ഥയിലേക്ക് വീഴുന്നു. പിന്നെയാണ് ദൃശ്യ മോഡലിൽ കാര്യങ്ങളെല്ലാം josemon കൈകാര്യം ചെയ്തത്. അവിടെയാണ് ഈ സംഭവങ്ങളെല്ലാം പിഴയ്ക്കുന്നത്.
ജോസ്മോന്റെ കുടുംബം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇവരുടെ മുന്നിൽ വെച്ചാണ് ജാസ്മിൻ ഈ കഴുത്തിൽ ഞെരിക്കുന്നതിന്റെ ഭാഗമായി അബോധാവസ്ഥയിലാകുന്നത്.
ഈ 3 പേര് നോക്കി നിൽക്കുമ്പോഴാണ് josemon ജാസ്മിൻ്റെ കഴുത്ത് ഞെരിക്കുന്നത്. എന്താ പറഞ്ഞാൽ ഒരു വീട്ടിൽ തമ്മിൽ തർക്കം ഉണ്ടാകുമ്പോൾ ആരെങ്കിലുമൊക്കെ പിടിച്ചു മാറ്റാൻ വരും, അത് സ്വാഭാവികമല്ലേ. പിന്നെ പ്രായമായ അപ്പനും അമ്മയുണ്ട്, പിന്നെ ഈ ജാസ്മിൻ്റെ സ്വന്തം അമ്മയുണ്ട്. എത്രയെന്ന് പറഞ്ഞാലും മക്കൾ എത്ര കുറ്റം ചെയ്യുമെന്ന് പറഞ്ഞാലും ഈ അമ്മമാരെങ്കിലും മക്കളെ സംരക്ഷിക്കേണ്ടതാണ്. വേണമെങ്കിൽ രണ്ടെണ്ണം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് മിണ്ടായിരുന്നതെന്നും വേണം നമുക്ക് അനുമാനിക്കാം.
ഇത് കണ്ട് ഈ ഒപ്പം ഉണ്ടായിരുന്ന വീട്ടുകാർ വലിയ രീതിയിൽ പരിഭ്രാന്തരായിരുന്നു. അവരെ പിന്നീട് josemon തന്നെയാണ് ഇവിടെ നിന്ന് മാറിക്കോളൂ എന്ന് പറഞ്ഞ് അടുത്ത മുറിയിലേക്ക് മാറ്റുന്നതും ഈ അബോധാവസ്ഥയിലായ ജാസ്മിനെ ജാസ്മിന്റെ തന്നെ കിടപ്പ് മുറിയിലേക്ക് മാറ്റി കതകടയ്ക്കുന്നതും. അതിനുശേഷം ഈ കിടപ്പ് മുറിയിൽ വെച്ചാണ് ജാസ്മിന്റെ കഴുത്തിൽ അവിടെ ഉണ്ടായിരുന്ന തോർത്ത് മുറുക്കി മരണം സ്ഥിരീകരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നലെ josemon തന്നെ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി.
ആഹാ, കൊള്ളാമല്ലോ josemon, നീ വിചാരിക്കുന്ന ആളൊന്നുമല്ല, നീ വേറെ ലെവല് തന്നെ. അതായത് കഴുത്തിൽ ഞെരിച്ചു കഴിഞ്ഞപ്പോൾ ജാസ്മിൻ അബോധാവസ്ഥയിലായി. എന്നിട്ട് ജാസ്മിനെ മുറിയിലാക്കുന്നു. എന്നിട്ട് ബാക്കി വീട്ടിലുള്ള 3 പേരെ അവരവരുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് പറഞ്ഞു വിടുന്നു. എന്നിട്ട് ഇവൻ അകത്ത് കയറിയിട്ട് കഴുത്തിൽ തോർത്തുകൊണ്ട് മുറുക്കി മരണം ഉറപ്പാക്കുന്നു. സൂപ്പർ. ദൃശ്യത്തിലെ മോഹൻലാൽ കളിക്കുമായിരുന്നു അവിടെ നീ.
അതിനുശേഷം ആ കിടപ്പുമുറിയിൽ സ്വാഭാവികമായി ജാസ്മിൻ കിടക്കുന്നത് പോലെ തന്നെ മൃതദേഹം കിടത്തി. മറ്റാരോടും ഈ കാര്യങ്ങൾ പറഞ്ഞില്ല. ഒരു രാത്രി ആ മൃതദേഹം ആ വീട്ടിൽ തന്നെ മരണം മൂടി വെച്ച് കിടത്തി എന്നുള്ളതാണ് അന്ന് ഞെട്ടിക്കുന്ന വിവരമാണ്
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അതായത് ഇവിടെ കൊലപ്പെടുത്തിയിട്ട് ഒരു ദിവസം മുഴുവൻ ജാസ്മിനെ മുറിക്കകത്ത് കിടക്കുകയാണ്. എന്നിട്ട് വീട്ടിലുള്ള ആരോടും പറയുന്നില്ല, ഒരാളും വന്ന് അന്വേഷിക്കുന്നുമില്ല. കാരണം ഈ അബോധാവസ്ഥയിലായിട്ടാണല്ലോ ജാസ്മിൻ അകത്ത് കയറ്റി കിടത്തിയേക്കുന്നത്. എടാ, വീട്ടിൽ 3 പേരുണ്ട്, മനസാക്ഷിയില്ലാത്ത മൂന്നെണ്ണമാണെന്ന് തന്നെ പറയേണ്ടി വരും. അവർ വന്ന് അന്വേഷിച്ചിട്ടേ ഇല്ല. ശത്രുക്കളാണെങ്കിൽ പോലും എത്ര വൈരാഗ്യം ഉണ്ടെങ്കിലും വീട്ടിൽ എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ ആളുകൾ എന്ത് പറ്റി നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. josemon പറ്റിയ ആളുകൾ തന്നെ ആ വീട്ടിൽ തന്നെയല്ലേ josemon ജനിച്ചേ, ഇപ്പം പറയാനൊന്നുമില്ല.
ഇപ്പോൾ josemon പോലീസിന് മൊഴിയായി നൽകിയിരിക്കുന്നത്. പിന്നീട് രാവിലെ മകൾക്ക് ഹൃദയസ്തംഭനം ഉണ്ടായി, അനങ്ങുന്നില്ല എന്നുള്ള വിവരം പറഞ്ഞ് അടുത്തുള്ള ആളുകളെയും പഞ്ചായത്ത് അംഗത്തെയും വിളിക്കുന്നു. ഇവർ രാവിലെ എത്തി നോക്കുമ്പോൾ ജാസ്മിൻ അനക്കമില്ലാതെ കിടക്കുകയാണ്. തുടർന്ന് ഓട്ടോറിക്ഷ വിളിച്ച് അവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തിയപ്പോൾ രീതിയിലുള്ള ഒരു അവസ്ഥയിലായിരുന്നല്ലോ മൃതദേഹം. ശരീരം വലിയ തോതിൽ തണുത്തിരുന്നു, മരവിച്ചിരിക്കുന്ന അവസ്ഥയായിരുന്നു എന്ന് ഇന്നലെ ആ മൃതദേഹം എടുക്കുന്ന പഞ്ചായത്ത് അംഗം നമ്മളോട് പറയുന്നുണ്ട്. പിന്നീടാണ്
കൊള്ളാം, തിരക്കഥയൊക്കെ നല്ല സൂപ്പറായിട്ടാണ് എഴുതിയേക്കുന്നത്. ഒരു ക്രൈം ത്രില്ലർ സ്റ്റോറിക്ക് ഈ കഥ നീ വല്ല സിനിമയ്ക്കും കൊടുത്തിരുന്നെങ്കിൽ നിനക്ക് കാശ് കിട്ടിയേനെ. ഒരു ദിവസം മുഴുവൻ ആ മൃതദേഹം ആ വീട്ടിൽ കിടത്തിയിട്ട് രാവിലെ പഞ്ചായത്ത് അംഗത്തെ നാട്ടുകാരെ വിളിക്കുകയാണ്, മോൾ അറ്റാക്ക് വന്ന് ചത്തേന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം എന്തായാലും സ്വാഭാവികമായിട്ടും ആളുകൾ ഒന്ന് ആശുപത്രി കൊണ്ടുപോകാൻ ശ്രമിക്കുമല്ലോ, പ്രത്യേകിച്ച് പഞ്ചായത്ത് അംഗമൊക്കെ ഉള്ളപ്പോൾ. അങ്ങനെ അവരാ മൃതദേഹം മൂട്ടിലേക്ക് കയറ്റാനായിട്ട് ആ മൃതദേഹം എടുക്കുമ്പോൾ മൃതദേഹം തണുത്ത് മരവിച്ചിരിക്കുകയാണ്. മരിച്ച് ഏതാനും മണിക്കൂറുകളാണെങ്കിൽ അത്ര ഒന്നും മരവിച്ചിരിക്കത്തില്ല. അത് മൃതദേഹം കുറേ മണിക്കൂറുകൾ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇതുപോലെ തണുത്ത് മരവിച്ച് വടി പോലെ ആകത്തുള്ളൂ. അപ്പോൾ തന്നെ അവർക്ക് ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ആശുപത്രി കൊണ്ടുപോകണമെന്ന് അവർ ആവശ്യപ്പെടുന്നത്.
ആംബുലൻസ് വിളിച്ചു വരുത്തുന്നത്. അങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ആശുപത്രിയിൽ നിന്ന് അവർക്ക് ഇതിൽ ഒരു ഹൃദയസ്തംഭനമല്ല, മറ്റു ചില സംശയങ്ങൾ തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ പോലീസിനെ വിവരം അറിയിച്ചതും ഒപ്പം വീട്ടുകാരെ ചോദ്യം ചെയ്യാൻ പോലീസ് തയ്യാറായതും. അങ്ങനെയാണ് josemon ഈ സംഭവങ്ങൾ ഒരു കൊലപാതകമാണ് എന്നുള്ള കാര്യം പോലീസിനോട് സ്ഥിരീകരിക്കുന്നത്.
അവിടെയാണ് josemon പിടി വീണത്. അതായത് ആശുപത്രി ചെന്നിട്ട് ഡോക്ടർ പരിശോധിക്കുമ്പോൾ ഡോക്ടറിന് മനസ്സിലായി ഇതൊരു സ്വാഭാവിക മരണമല്ലെന്ന്.
അപ്പോഴാണ് പോലീസിനെ വിളിച്ച് കാര്യം പറയുന്നത്. അങ്ങനെ പോലീസ് വരുന്നു, ചോദ്യം ചെയ്യുന്നു, ജോസ്മോൻ്റെ കാര്യങ്ങൾ ഏകദേശം തീരുമാനമാകുന്നു. ഇതാണ് അവിടെ സംഭവിച്ചത്. എടാ ഇവനൊക്കെ ഒരു തന്തയാണോ? അവിടെ ജനിപ്പിച്ചെങ്കിൽ വളർത്താൻ പഠിക്കണം, അല്ല പിന്നെ ഉണ്ടാക്കാൻ പോകരുത്.
പിന്നീട് ഇന്നലെ 6 മണിക്കൂറാണ് ജോസ്മോനെ പോലീസ് തുടർച്ചയായി ചോദ്യം ചെയ്തത്. ഈ ചോദ്യം ചെയ്യലിലാണ് ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പോലീസിനോട് josemon പറഞ്ഞിരിക്കുന്നത്. നിരന്തരമായി തർക്കങ്ങൾ ഏർപ്പെട്ടിരുന്നെങ്കിലും ഇത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് പോകേണ്ടി വന്നത് കഴിഞ്ഞ ദിവസമാണ്. ഇപ്പോഴും josemon പോലീസിന്റെ കസ്റ്റഡിയിൽ തന്നെയാണുള്ളത്. ഈ മരണത്തിന്റെ കൂടുതൽ കാര്യങ്ങൾ, മറ്റെന്തെങ്കിലും തരത്തിലുള്ള വൈരാഗ്യം ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ പോലീസ് ഇന്നും ചോദ്യം ചെയ്യും. അതിനുശേഷം ഇന്ന് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ആത്മഹത്യ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ. ഒരു മൃതദേഹം മരണം ഉറപ്പിച്ച ശേഷം സ്വാഭാവികമായി ജാസ്മിൻ സ്വന്തം മുറിയിൽ കിടക്കുന്നത് പോലെ തന്നെ ആ ബോഡി അതേ രീതിയിൽ josemon ആ കട്ടിലിൽ കിടത്തുന്നു. അത് മറ്റാരോടും പറയാതെ സ്വാഭാവിക നിലയിൽ, സാധാരണ നിലയിൽ തന്നെ ഭാര്യയ്ക്കൊപ്പം പോയി മുറിയിൽ കിടക്കുന്നു. അച്ഛനും അമ്മയുണ്ട്, ജോസ്മോന്റെ അച്ഛനും അമ്മയും വീട്ടിലുണ്ട്. അവരോടും ഇക്കാര്യങ്ങൾ പറഞ്ഞില്ല. രാവിലെ എത്തുമ്പോഴാണ് അവരും ഇതൊരു മരണമാണ്, ഈ മകൾ മരിച്ചു എന്നുള്ള വസ്തുത മനസ്സിലാക്കുന്നത്. അപ്പോൾ
അപ്പോൾ ഈ ജോസ്മോനെ നമുക്ക് സമ്മതിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. എടാ പെൺമക്കളായി കഴിഞ്ഞാൽ കല്യാണമൊക്കെ കഴിച്ചു വിട്ട് കഴിഞ്ഞാൽ 10 വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പ്രശ്നങ്ങളുണ്ടാകാത്ത വീടുകളൊന്നും ഇന്ന് നമ്മുടെ നാട്ടിലും കേരളത്തിലും ഒന്നും ഇല്ലടേ. കഴിയുമെങ്കിൽ അത് പരിഹരിക്കാൻ ശ്രമിക്കുക, പറ്റുന്നില്ലെങ്കിൽ അവരെ വേർപെടുത്തുക, അത്രേ ഉള്ളൂ. അതിനപ്പുറം വേറൊന്നും ചെയ്യാനില്ല. തീർച്ചയായിട്ടും അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടാണ് ആ പെണ്ണ വീട്ടിൽ വന്ന് നിൽക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അവളെ സംരക്ഷിക്കണം. അല്ലെങ്കിൽ നീ ഒന്നും തന്തയും തള്ളയാണെന്ന് അവരെ ഉണ്ടാക്കിയെന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല. ഈ ജിസ്മോയുടെ ജീവിതത്തിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. ജിസ്മോക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, പക്ഷെ അവളതെല്ലാം മറച്ചു വെച്ച് സ്വന്തം വീട്ടിൽ വന്നു. അതിന്റെ അനുഭവം അവൾക്ക് കിട്ടുകയും ചെയ്തു. ജിസ്മോളും ജിസ്മോളും രണ്ട് മക്കളും അങ്ങ് പോയി കിട്ടി. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇവനെയൊക്കെ പോലീസ് ചോദ്യം ചെയ്ത് കുറ്റം തെളിഞ്ഞു കഴിയുമ്പം ജയിലിൽ കൊണ്ടിട്ട് നല്ല തീറ്റി കൊടുത്ത് ഇവനെയൊക്കെ വെളി വിടരുത്, ഇവനെയൊക്കെ അങ്ങ് കൊന്നും കളയണമെന്നാണ് പറയുന്നത്. തൂക്കിക്കൊല്ലാനങ്ങ് വിധിക്കണം. ഇങ്ങനെ കുറേ ശിക്ഷകളെങ്കിലും നടപ്പിലാക്കിയെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ ആളുകൾ മടിക്കത്തുള്ളൂ. ഇതൊക്കെ നമ്മുടെ നിയമത്തിന്റെ പോരായ്മകളും പഴുതുകളും ഒക്കെയാണ്. ആളുകൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യമായി പോയല്ലോ, എന്നാ ചെയ്യാനാ. ഇതിനകത്തുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളായി നമുക്ക് വീണ്ടും കാണാം. ബൈ.